നമസ്കാരം. കേരളത്തിൽ ഏറ്റവും ശക്തമായ മത്സരം നടന്ന മണ്ഡലമായിരുന്നു വടകര. കഴിഞ്ഞ തവണ നഷ്ടപ്പെട്ട വടകര തിരികെ പിടിക്കാൻ സി പി എം രംഗത്തിറക്കിയത് ഇപ്പോൾ സി പി എമ്മിൽ ജനകീയ നേതാവായ ശ- ശൈലജ ടീച്ചറെയാണ്. നൂറ് ശതമാനം വിജയമുറപ്പിച്ച സി പി എമ്മിന് തിരിച്ചടി നൽകുന്നൊരു രാഷ്ട്രീയ കളിയാണ് കോൺഗ്രസ് കളിച്ചത്. സിറ്റിംഗ് എം പിയായ മുരളീധരനെ തൃ- തൃശൂരിലേക്ക് മാറ്റുകയും പാലക്കാട്ടു നിന്നും എം എൽ എ ആയ ഷാഫിയെ വടകരയിലേക്ക് എത്തിക്കുകയും ചെയ്തു. വടകരയിൽ ശൈലജ ടീച്ചറിനെ നേരിടാൻ പോന്ന ജനപ്രീതിയുള്ള യുവനേതാവ് തന്നെയായിരുന്നു ഷാഫി. അതോടൊപ്പം മുസ്ലിം വോട്ടുകൾ നിർണായകമാകുന്ന വടകരയിൽ ഒരു മുസ്ലിം സ്ഥാനാർത്ഥിയെ നിർത്തുക വഴി നിഷ്പക്ഷ വോട്ടുകളും ന്യൂനപക്ഷ വോട്ടുകളും നേടുക എന്ന ലക്ഷ്യവും കോൺഗ്രസിനുണ്ടായിരുന്നു. സർവേകളൊക്കെ ചൂണ്ടിക്കാട്ടുന്നത് ശൈലജ ടീച്ചർ തന്നെ ജയിക്കുമെന്നാണ്. എന്നാൽ നിർഭാഗ്യവശാൽ ഇവിടെ ചില അനിഷ്ട സംഭവങ്ങൾക്കും പ്രചരണ രംഗത്ത് കാരണമായി. മോർഫിംഗ് ചിത്രവിവാദവും അതോടൊപ്പം തന്നെ വർഗീയ ചേരിതിരിവുണ്ടാക്കുന്ന ചില പ്രസ്താവനകളും രണ്ട് പാർട്ടികളുടെ ഇടയിൽ നിന്നും ഉയർന്നു വന്നു. എന്നാൽ ഇപ്പോൾ വർഗീയ ചേരിതിരിവ് ഇല്ലാതാക്കുവാൻ സി പി എം തന്നെ മുന്നിട്ടിറങ്ങുന്ന കാഴ്ചയാണ് നാം കാണുന്നത്. സി പി എം ജില്ലാ സെക്രട്ടറി സർവകക്ഷി യോഗത്തിനായി മുസ്ലിം ലീഗ് നേതാവ് കുഞ്ഞാലിക്കുട്ടിയുമായി സംസാരിക്കുകയും ചർച്ചയുടെ ഫലമായി സി പി എം ജില്ലാ സെക്രട്ടറി കളക്ടറോട് സർവകക്ഷി യോഗം വിളിക്കാൻ അഭ്യർത്ഥിക്കുകയും ചെയ്തിരിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. ഇത് കേരളത്തിൽ വലിയ ഒരു നേട്ടം തന്നെയാണ്. രണ്ട് ചേരിയിലാണെങ്കിലും ജനങ്ങളെ വർഗീയമായി ചേരിതിരിക്കാതിരിക്കാൻ പാർട്ടികളുടെ ഭാഗത്തുനിന്നുണ്ടാകുന്ന ഇത്തരം പ്രവർത്തനങ്ങൾ ശ്ലാഘനീയമാണ്. സി പി എം ലീഗ് കൈകോർക്കുമ്പോൾ വടകരയിലുണ്ടായ ഖേദകരമായ പ്രശ്നങ്ങൾക്ക് ചർച്ചയിലൂടെ പരിഹാരമുണ്ടാകുമെന്ന് തന്നെയാണ് എല്ലാവരും വിശ്വസിക്കുന്നത്. ഇതൊരു നല്ല കാഴ്ച തന്നെയാണ്. മലബാർ മേഖലയിൽ സ്വാധീനമുള്ള മുസ്ലിം ലീഗും സി പി എമ്മും ഒന്നിച്ചിരുന്ന് ചർച്ച ചെയ്ത് ഇത്തരം അനിഷ്ട സംഭവങ്ങൾ ഒഴിവാക്കുകയും മേലിൽ ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാനുള്ള നടപടികൾ പാർട്ടി കേന്ദ്ര നേതൃത്വത്തിൽ നിന്നും അണികൾക്ക് നിർദ്ദേശം നൽകുമെന്നും കരുതുന്നു.